ഹായ് ഓൾ, എല്ലാവർക്കും LGS Topper പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ സാമ്പത്തികം എന്ന ടോപ്പിക്കിൽ നിന്നും കേരള PSC മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സെക്ഷൻ നമ്മൾ PART 1 ആയിട്ട് തൊട്ട് മുമ്പ് ചെയ്തിരുന്നു. അതിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു അല്ലേ, അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷനെ കുറിച്ചും ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികൾ, ഈ രണ്ട് ടോപ്പിക്കിനെ ബേസ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരുന്നു. ഈ ഒരു സെക്ഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യൻ ബാങ്കിങ്, കൂടാതെ നീതി ആയോഗുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ഇതെല്ലാം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉത്തരം നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ, കാരണം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് ഇന്നത്തെ സെക്ഷനിലേക്ക് പോവാം. അതിനുമുമ്പ് ക്ലാസ് യൂസ്ഫുൾ ആയി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. വായ്പ നിയന്ത്രിക്കാൻ അധികാരമുള്ള ബാങ്ക് റിസർവ് ബാങ്ക്. അതായത് വായ്പാ നിയന്ത്രകൻ എന്ന പേരിൽ അറിയപ്പെടുന്നതും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തന്നെയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈ. കൂടാതെ കേരളത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക് നിലവിൽ വന്നതെന്ന്? റിസർവ് ബാങ്ക് നിലവിൽ വന്നത് 1935 ഏപ്രിൽ 1-നാണ്. കൂടാതെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് അല്ലെങ്കിൽ സെൻട്രൽ ബാങ്ക് ഏതാണെന്നും ചോദ്യം ചോദിച്ചാൽ ഉത്തരം എന്താണ്? Reserve bank of India. ഈ ഒരു വർഷത്തിൻ്റെ കൂടെ ഒരു വർഷം കൂടി പഠിച്ചു വെച്ചിരിക്കുക. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് 1949 ജനുവരി 1-നാണ്. അപ്പൊ റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് വർഷങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചിരിക്കുക കേട്ടോ. വിത്ത് ഡേറ്റ് പഠിക്കണം. 1935 ഏപ്രിൽ 1-നാണ് കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, reserve bank of India note നിർമ്മാണം ആരംഭിച്ച വർഷം 1938. റിസർവ് ബാങ്ക് ഗവർണർ പദവിയിൽ നിന്നും സേവനം ചെയ്യുകയും പിന്നീട് പ്രധാനമന്ത്രിയാവുകയും ചെയ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം മൻമോഹൻ സിംഗ്. ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ചോദ്യം, 1926 Royal Commission of Indian Currency and Finance പ്രകാരം നിലവിൽ വന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ആര്? ഉത്തരം CD Deshmukh. ഈ 1926 Royal Commission of Indian Currency and ഫിനാൻസിന് പകരം ഹിൽട്ടൺ യങ് കമ്മീഷൻ എന്ന് പറഞ്ഞാലും ഉത്തരം സെയിം ആണ് കേട്ടോ. അതായത് ഈ രണ്ട് കമ്മീഷനും സെയിം ആണ്. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് നടപ്പിലാക്കിയ വർഷം 1949. ഇമ്പോർട്ടന്റ് ചോദ്യമാണ്. അടുത്ത ചോദ്യം, അഞ്ചാം ഉൽപാദക ഘടകമായി കണക്കാക്കുന്നത് എന്തിനെയാണ്? ബാങ്കിനെ.
ഇന്ത്യയിൽ ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്ന വർഷങ്ങൾ 1969, 1980. 1969 ജൂലൈ 19-നാണ് ആദ്യ ദേശസാൽക്കരണം നടന്നത്. 1980 ഏപ്രിൽ 15-നാണ് രണ്ടാം ബാങ്ക് ദേശസാൽക്കരണം നടന്നത്. ഈ രണ്ട് ബാങ്ക് ദേശസാൽക്കരണം നടക്കുമ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. അത് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അടുത്ത ചോദ്യം, ഇന്ദിരാഗാന്ധി ബാങ്കുകൾ ആദ്യമായി ദേശസാൽക്കരിച്ച വർഷം? ആദ്യമായി ദേശസാൽക്കരിച്ചത് 1969 ജൂലൈ 19. ഡേറ്റും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക, മേ ബി ചോദിക്കാം. അപ്പൊ രണ്ട് തവണ ദേശസാൽക്കരണം നടത്തി. ദേശസാൽക്കരണം നടന്നപ്പോൾ രണ്ട് തവണയും നടന്നപ്പോഴുള്ള പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. 1969 ജൂലൈ 19, 1980 ഏപ്രിൽ 15. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ജീവനക്കാരില്ലാത്ത ചെറിയ ബാങ്ക് എന്ന് വിശേഷിപ്പിക്കാവുന്നത് എന്തിനെയാണ്? ATM. ജീവനക്കാരില്ലാത്ത ചെറിയ ബാങ്ക് എന്ന് വിശേഷിപ്പിക്കാവുന്നത് ATM-നെയാണ്. ഇന്ത്യയിൽ ആദ്യമായി ATM കൊണ്ടുവന്ന ബാങ്ക് HSBC ബാങ്കാണ്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കാം കേട്ടോ. ബാങ്കിങ് ഏതു മേഖലയിൽ ഉൾപ്പെടുന്നതാണ്? തൃതീയ മേഖല. നമുക്കറിയാം പ്രാഥമിക മേഖലയുണ്ട്, തൃതീയ മേഖല, ദ്വിതീയ മേഖലയുണ്ട് ഇല്ലേ? അതിൽ തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്നതാണ് ബാങ്കിങ്. അതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചോദ്യം, മുദ്രാ ബാങ്കിന്റെ ലക്ഷ്യമെന്ത്? ചെറുകിട വായ്പകൾ. ഇന്ത്യയിലെ നിലവിലെ ദേശസാൽകൃത ബാങ്കുകളുടെ എണ്ണം 12. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ പൊതുമേഖലാ bank State Bank of India. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ പൊതുമേഖലാ bank State Bank of India. NABARD രൂപീകരിക്കപ്പെട്ട വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. നബാർഡ് രൂപീകരിക്കപ്പെട്ട വർഷം 1982 ജൂലൈ 12. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ ബാങ്ക് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ എന്നായിരുന്നു? 1770-ൽ. ഇന്ത്യയിൽ സ്ഥാപിതമായ ആദ്യ ബാങ്ക് ഹിന്ദുസ്ഥാൻ ബാങ്ക് അല്ലെങ്കിൽ ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. 1770-ൽ. ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ ബാങ്ക് ഏത്? Chartered bank. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ഹിന്ദുസ്ഥാൻ ബാങ്ക്. ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ ബാങ്ക് ഏത്? Chartered bank. ഒരു പോയിന്റ് കൂടി ഓർത്തു വെച്ചിരിക്കുക. ഇന്ത്യയിൽ ഇന്ത്യയുടെ മൂലധനം മാത്രം ഉപയോഗിച്ചുകൊണ്ട് തുടങ്ങിയ ആദ്യ ബാങ്ക് എന്നതാണ് ചോദ്യമെങ്കിൽ ഉത്തരം പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണ്.
അടുത്ത ചോദ്യം, കൃഷിക്കും ഗ്രാമവികസനത്തിനുമായി പ്രവർത്തിക്കുന്ന ഭാരതത്തിലെ ദേശീയ ബാങ്ക് നബാർഡ്. അപ്പൊ നബാർഡ് എന്നായിരുന്നു രൂപീകരിച്ചത്? 1982 ജൂലൈ 12. അതും കൂടി ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. വിദേശത്ത് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള Indian bank State Bank of India. കൂടാതെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ബാങ്കും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തന്നെയാണ്. അടുത്ത ചോദ്യം, ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ബാങ്കുകളുടെ ആദ്യ ദേശസാൽക്കരണം നടന്നത്? നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ആദ്യ ദേശസാൽക്കരണം നടന്നത്. എന്നായിരുന്നു? 1969 ജൂലൈ 19. അന്ന് 14 ബാങ്കുകളെ ദേശസാൽക്കരിച്ചു. രണ്ടാം ദേശസാൽക്കരണം നടന്നത് എന്നായിരുന്നു? ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് രണ്ടാം ബാങ്ക് ദേശസാൽക്കരണം നടന്നത്, 1980 ഏപ്രിൽ 15-ന്. അന്ന് 6 ബാങ്കുകളെയാണ് ദേശസാൽക്കരിച്ചത്. അടുത്ത ചോദ്യം, വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം എന്നത് ഏതിന്റെ മുദ്രാവാക്യമാണ്? മഹിളാ ബാങ്കിന്റെ മുദ്രാവാക്യമാണ് വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം. ഇന്ദ്രധനുഷ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാങ്കിംഗ് പരിഷ്കരണം. റിപ്പോ നിരക്ക് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? റിസർവ് ബാങ്കിൽ നിന്ന് ബാങ്കുകൾ എടുക്കുന്ന വായ്പയുടെ പലിശ, അതിനെയാണ് റിപ്പോ നിരക്ക് സൂചിപ്പിക്കുന്നത്. ഭാരതീയ സ്റ്റേറ്റ് ബാങ്കിന്റെ ആദ്യത്തെ പേര്, അതിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ പേര് ഇമ്പീരിയൽ ബാങ്ക്. ഇമ്പീരിയൽ ബാങ്കിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന പേര് ലഭിച്ചത് 1955 മുതലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പൊതുമേഖലാ ബാങ്ക് അലഹബാദ് ബാങ്ക്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പൊതുമേഖലാ ബാങ്ക് അലഹബാദ് ബാങ്ക്. ഭാരതീയ മഹിളാ ബാങ്കിന്റെ ആസ്ഥാനം ഡൽഹി. 2017 ഏപ്രിൽ 1-ന് Bharatiya Mahila bank State Bank of ഇന്ത്യയുമായി ലയിപ്പിച്ചു. അടുത്ത ചോദ്യം, മുദ്ര ബാങ്കിന്റെ ലക്ഷ്യം ചെറുകിട വായ്പകൾ, അത് നമ്മൾ പറഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഷുറൻസ് കമ്പനി സ്ഥാപിച്ച വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, 1818. ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ life insurance company Oriental Life Insurance Company. LICയുടെ ആസ്ഥാനം മുംബൈ. എന്നായിരുന്നു LIC വന്നത്? 1956 സെപ്റ്റംബർ 1. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിൽ ലൈഫ് ഇൻഷുറൻസ് ദേശസാൽക്കരിച്ചത് എന്നാണ്? 1956. ബാങ്കുകൾ ദേശസാൽക്കരിച്ചത് ആദ്യമായി ദേശസാൽക്കരിച്ചത് 1969. ലൈഫ് ഇൻഷുറൻസ് ദേശസാൽക്കരിച്ചത് 1956. പഠിച്ചിരിക്കണം കേട്ടോ.
ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ബോംബെ. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന stock exchange Bombay stock exchange എന്നാണ് നിലവിൽ വന്നത്? 1875. ദലാൽ സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബോംബെ. ബുൾ മാർക്കറ്റ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഓഹരി വിപണി. കൂടാതെ നമ്മുടെ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട രണ്ട് പദങ്ങളാണ് ബുൾ, ബിയർ. ഓക്കെ, ഓഹരി വിപണിയിലെ ഉയർച്ചയെ ബുള്ളെന്നും തകർച്ചയെ ബിയർ എന്നും പറയുന്നു. GST brand ambassador ആരാണ്? അമിതാഭ് ബച്ചൻ. ചരക്ക് സേവന നികുതി ബില്ല് പാർലമെന്റ് പാസാക്കിയ വർഷം 2016 ഓഗസ്റ്റ്. GSTയുടെ പൂർണ്ണരൂപം goods and service tax. GST ചരക്ക് സേവന നികുതിയുടെ സാധാരണ നിരക്ക് ഏത്? ഇത് ഓപ്ഷൻ തന്നിട്ട് നാല് നിരക്കുകൾ തന്നിട്ട് അതിലേതാണെന്ന് ചൂസ് ചെയ്യാനായിരുന്നു ചോദ്യം. അതിൽ ഉണ്ടായിരുന്നതിൽ ഉത്തരം കറക്റ്റ് ആൻസർ 28% ഞാൻ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് GST ചരക്ക് സേവന നികുതിയുടെ സാധാരണ നിരക്കുകളാണ്. അപ്പം അതൊന്ന് പഠിച്ചിരിക്കണം. 0%, 5%, 12%, 18%, 28%. അപ്പം അതൊന്ന് പഠിച്ചിരിക്കണം കേട്ടോ. ഇന്ത്യയിൽ 1000 രൂപ നോട്ടുകൾ പിൻവലിച്ച തീയതി 2016 നവംബർ 8. കറൻസിയേതര പണക്കൈമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുവാൻ ഇന്ത്യൻ ഗവൺമെന്റ് തയ്യാറാക്കിയിരിക്കുന്ന മൊബൈൽ ആപ്പ് ഏത്? Bharat interface for money. Currency രഹിത പണമിടപാടുകൾക്ക് വേണ്ടിയുള്ള toll free help line number 14444. Government of India 500 രൂപയും 1000 രൂപ നോട്ടുകളും നിരോധിച്ചത് എന്നാണ്? 2016 നവംബർ 8. ഡിജിറ്റൽ കറൻസിക്ക് പറയുന്ന പേര് ബിറ്റ്കെയിൽ. ഓക്കെ, അതും ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നികുതിയുടെ മേൽ ചുമത്തുന്ന അധിക നികുതിക്ക് പറയുന്ന പേര് സർചാർജ്. നീതി ആയോഗിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ പുതിയ പേര് നീതി ആയോഗ്. നീതി ആയോഗിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്, രാജീവ് കുമാർ. നീതി ആയോഗ് നിലവിൽ വന്നതെന്ന് 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. ആസൂത്രണ കമ്മീഷന് പകരമായി വന്നതാണ് നീതി ആയോഗ്. നമ്മൾ തൊട്ട് മുമ്പത്തെ സെക്ഷനിൽ ആസൂത്രണ കമ്മീഷൻ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ആസൂത്രണ കമ്മീഷന് പകരം വന്നതാണ് നീതി ആയോഗ് എന്ന്. എന്നായിരുന്നു? 2015 ജനുവരി 1. ആ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നീതി ആയോഗിന്റെ ആദ്യ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ. പ്ലാനിംഗ് കമ്മീഷന്റെ പുതിയ പേര് നീതി ആയോഗ്. പ്ലാനിംഗ് കമ്മീഷൻ തന്നെയാണ് ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, ദേശീയ ഉപഭോക്തൃ ദിനം എന്ന്? ഡിസംബർ 24. ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1986. എന്നാൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം ഉപഭോക്തൃ അവകാശ നിയമം 2019. ഓക്കെ, അങ്ങനെ ഒരു ഭരണഘടനാ ഭേദഗതി നടന്നിട്ടുണ്ട്. അപ്പോൾ ഭരണഘടനാ ഭേദഗതി 2019 2020 എന്ന് പറഞ്ഞിട്ട് ഞാൻ സെപ്പറേറ്റ് ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ നിയമം അവകാശ നിയമം 2019 ഒന്ന് പഠിച്ചു വെച്ചിരിക്കണം കേട്ടോ. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം തയ്യാറാക്കിയ വ്യക്തി ഡി ഉദയകുമാർ. രൂപയുടെ ചിഹ്നം അംഗീകരിച്ച വർഷം 2010. ഇന്ത്യയിൽ ഫിസ്ക്കൽ പോളിസി കണക്കാക്കുന്ന സ്ഥാപനം ധനകാര്യ മന്ത്രാലയം. 1 രൂപ കറൻസി നോട്ടിൽ ഒപ്പിടുന്നതാര്? കേന്ദ്ര ധനകാര്യ സെക്രട്ടറി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള നാണയം ഏത്? 10 രൂപ. കറൻസിയുടെ ഡീവാലുവേഷൻ ആർക്കാണ് ഗുണം ചെയ്യുന്നത്? കയറ്റുമതിക്കാർക്ക്. ഓപ്ഷനിൽ ഉണ്ടായിരുന്നത് ഇറക്കുമതിക്കാർ, അങ്ങനെ കുറച്ച് പേരുകളായിരുന്നു ഓപ്ഷനിൽ ഉണ്ടായിരുന്നത്. ഡീവാലുവേഷൻ ഗുണം ചെയ്യുന്നത് കയറ്റുമതിക്കാർക്കാണ്. ഇന്ത്യയുടെ സെക്യൂരിറ്റി പ്രസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നാസിക്. ഭാരതത്തിന്റെ 1 രൂപ മുതൽ 10 രൂപ വരെയുള്ള നോട്ടുകൾ അച്ചടിക്കുന്നത് എവിടെയാണ്? നാസിക്. 1 രൂപ നോട്ടടിക്കുന്ന സ്ഥാപനം കേന്ദ്ര ധനകാര്യ വകുപ്പ്. ഇന്ത്യൻ കറൻസി അച്ചടിക്കാൻ അധികാരമുള്ള ഏക bank Reserve Bank of India. Currency ചിഹ്നം ഏർപ്പെടുത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 5. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇന്ത്യൻ കറൻസിയിൽ ആരുടെ ഒപ്പാണ് കാണുക? Reserve Bank governor. 10 രൂപ നോട്ടിൽ ആരുടെ ഒപ്പാണ് കാണുന്നത്? Reserve Bank governor. ഇന്ത്യയിൽ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികളുടെ നിയന്ത്രകനായി പ്രവർത്തിക്കുന്നത് സെബി. ഇന്ത്യൻ ക്യാപിറ്റൽ മാർക്കറ്റ് നിയന്ത്രകൻ എന്നറിയപ്പെടുന്നതും സെബി. ഒരു രാജ്യം ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുക എന്ന് പറയുന്നത് ദേശീയ വരുമാനം. വീട്ടുനികുതി നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വിഭാഗം വിമുക്ത ഭടന്മാർ. സംസ്ഥാനത്തെ ഏറ്റവും വലിയ വരുമാന മാർഗം സ്റ്റേറ്റ് GST. തൊഴിൽ നികുതി പിരിക്കുന്നത് ആരാണ്? ഗ്രാമപഞ്ചായത്ത്. ഗ്യാസ് സിലിണ്ടർ സബ്സിഡിക്കുള്ള വരുമാന നികുതി 10 ലക്ഷം. വാഹനങ്ങൾക്ക് ഒറ്റത്തവണ നികുതി അടയ്ക്കുന്നതിന് സൗകര്യം നൽകുന്നത് എത്ര വർഷത്തേക്കാണ്? 15 വർഷത്തേക്ക്. ഇത്രയും ചോദ്യങ്ങളുമായിരുന്നു ഈ ഒരു ഇന്ത്യൻ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് ചോദിച്ചിരുന്നത്. അപ്പം ഞാൻ PART 1 PART 2 ആയിട്ടാണ് കംപ്ലീറ്റ് ചെയ്തിരുന്നത്. പാർട്ട് 1-ലെ ആസൂത്രണ കമ്മീഷൻ, പഞ്ചവത്സര പദ്ധതികൾ ഇവയിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. പാർട്ട് 2-ലെ ബാങ്കിങ് പിന്നെ കുറച്ച് കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പം നിങ്ങൾക്കൊരു സെക്ഷൻ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Thank.